ദുബായിൽ താമസിക്കുന്നവർ ഉപയോഗശേഷം ബാക്കി വരുന്ന ഭക്ഷ്യ എണ്ണ ഇനി മുതൽ കളയേണ്ട. ഇത് സംഭരിച്ച് ബയോഡീസലാക്കി മാറ്റുന്ന പദ്ധതിക്ക് ദുബായ് മുനിസിപ്പാലിറ്റി തുടക്കം കുറിച്ചു. ബയോ ഡി ടെക്നോളജി എന്ന സ്ഥാപനവുമായി ചേർന്നാണ് ഈ നൂതന പദ്ധതി ദുബായ് മുനിസിപ്പാലിറ്റി നടപ്പിലാക്കുന്നത്.
പരിസ്ഥിതി സംരക്ഷണമെന്ന വലിയ ലക്ഷ്യം മുന്നിൽ കണ്ടാണ് ഉപയോഗശേഷം ബാക്കിയാവുന്ന ഭക്ഷ്യ എണ്ണ സംസ്കരിച്ച് ബയോഡീസലാക്കി മാറ്റുന്ന പദ്ധതിക്ക് ദുബായ് മുനിസിപ്പാലിറ്റി തുടക്കം കുറിച്ചത്. ദുബാൽ ഹോൾഡിംഗ്സിന് കീഴിലുള്ള ബയോ ഡി ടെക്നോളജി എന്ന സ്ഥാപനവുമായി സഹകരിച്ചാണ് പദ്ധതി. ഇത് പ്രകാരം ഉപയോഗശേഷം ബാക്കി വരുന്ന ഭക്ഷ്യ എണ്ണ, കൊഴുപ്പ് എന്നിവ ശേഖരിച്ച് ബി ഹൺഡ്രഡ് എന്ന ബയോഡീസലാക്കി മാറ്റും. ദുബായിയുടെ വിഷൻ രണ്ടായിരത്തി മുപ്പതുമായി ചേർന്ന് പോകുന്നതാണ് ഈ പദ്ധതിയെന്ന് ദുബായ് മുനിസിപ്പാലിറ്റിയിലെ Waste and Sewerage Agency C E O Adil Al Marzooqi പറഞ്ഞു. ബയോഡി technology chairman Ahmed bin Fahad Al Muhairi, C E O Shiva Vig എന്നിവരും ധാരണാപത്രം ഒപ്പിടുന്ന ചടങ്ങിൽ പങ്കെടുത്തു. Amrita News, Dubai.